അമേരിക്കയും കാനഡയും ഇന്ത്യക്കാരോട് കനത്ത നിയന്ത്രണങ്ങൾ കർശനമാക്കിയതിന്റെ പിന്നാലെ ഇപ്പോൾ ഇന്ത്യക്കാർക്ക് മറ്റൊരു തിരിച്ചടിയായി ഇറാനും വാതിലടച്ചു. വിദേശ യാത്രകളിൽ തുടർച്ചയായി പ്രതിസന്ധികൾ നേരിടുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് പുതിയ തലവേദനയാകുന്ന തീരുമാനമാണ് ഇറാൻ എടുത്തിരിക്കുന്നത്. ഇതുവരെ ഇന്ത്യൻ പൗരന്മാർക്ക് വിസാരഹിത പ്രവേശനം അനുവദിച്ചിരുന്ന ഇറാൻ ആ സൗജന്യം തിങ്കളാഴ്ച മുതൽ പൂർണ്ണമായും അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നവംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ ചട്ടമനുസരിച്ച് ഇറാനിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല, രാജ്യത്തെ വിമാനത്താവളങ്ങൾ ട്രാൻസിറ്റ് പോയിന്റുകളായി ഉപയോഗിക്കുന്നതിനും ഇപ്പോൾ വിസ നിർബന്ധമാകും. ഇന്ത്യൻ പൗരന്മാർ നേരിടുന്ന മനുഷ്യക്കടത്ത്, തൊഴിൽ തട്ടിപ്പ്, വ്യാജ റിക്രൂട്ട്മെന്റ് തുടങ്ങിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയങ്ങൾ പരിശോധിക്കാനും പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാനും പുതിയ ഉപദേശക സമിതിയെ നിയമിച്ചിട്ടുണ്ട്. ഇതുവരെ സാധാരണ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ലഭ്യമായിരുന്ന വിസാരഹിത പ്രവേശനം ഇനി മുതൽ ലഭിക്കില്ല. 2025 നവംബർ 22 മുതൽ ഇറാനിലേക്ക് യാത്ര ചെയ്യാനും ട്രാൻസിറ്റായി വിമാനത്താവളം ഉപയോഗിക്കാനും വിസ നിർബന്ധമാക്കുന്നതായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഈ മാറ്റത്തോടെ ഇറാനിലേക്ക് പോകുന്ന ഇന്ത്യക്കാർക്ക് യാത്ര കുറച്ചുകൂടി കഠിനമാകും. ക്രിമിനൽ സംഘങ്ങൾ ഈ സൗകര്യം ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതാണ് പുതിയ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇനി നിശ്ചിത തീയതിക്ക് ശേഷം സാധാരണ പാസ്പോർട്ട് കൈവശമുള്ള ഇന്ത്യൻ പൗരന്മാർ ഇറാനിൽ പ്രവേശിക്കാനോ ട്രാൻസിറ്റ് ചെയ്യാനോ മുൻകൂട്ടി വിസ നിർബന്ധമായും നേടേണ്ടി വരും. ഈ മാറ്റം യാത്രാ നിയന്ത്രണങ്ങൾ കൂടുതൽ കർശനമാക്കുകയും സുരക്ഷാ പരിശോധനകൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന തീരുമാനത്തിന്റെ ഭാഗമാണ്. ഇറാൻ യാത്ര ആസൂത്രണം ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ ഇനി കൂടുതൽ ജാഗ്രത പാലിക്കണം. വിസയില്ലാതെ യാത്ര ചെയ്യാമെന്നോ ഇറാൻ വഴി മറ്റു രാജ്യങ്ങളിലേക്ക് എളുപ്പത്തിൽ ട്രാൻസിറ്റ് ചെയ്യാമെന്നോ വാഗ്ദാനം ചെയ്യുന്ന ഏജന്റുമാരെയും ഇടനിലക്കാരെയും പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. ഇത്തരം വ്യാജ വാഗ്ദാനങ്ങൾ യാത്രക്കാരെ നിയമപ്രശ്നങ്ങളിലേക്കും സുരക്ഷാ അപകട സാധ്യതകളിലേക്കും നയിക്കാൻ സാധ്യതയുണ്ട്. ഇറാനിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ വ്യാജ തൊഴിലവസരങ്ങളിലൂടെയോ മൂന്നാം രാജ്യങ്ങളിലേക്ക് ട്രാൻസിറ്റ് സൗകര്യമെന്ന പേരിലോ വശീകരിക്കപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. സാധാരണ പാസ്പോർട്ട് ഉടമകൾക്ക് അനുവദിച്ചു വരുന്ന വിസ ഇളവുകൾ ദുരുപയോഗപ്പെടുത്തിയതാണ് നിയമം കർശനമാക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇറാനിലെത്തിച്ച ശേഷം പലരെയും തട്ടിക്കൊണ്ടുപോയി പണം ആവശ്യപ്പെട്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുതുക്കിയ നിബന്ധനകൾ പ്രകാരം ഇറാനിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ ഇനി മുൻകൂട്ടി ഇറാനിയൻ വിസ എടുത്തിരിക്കണം. കൂടാതെ വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് വിസ കൈവശം വെക്കുകയും വേണം. ഇറാനിൽ പ്രവേശിക്കാനുള്ള യാത്രക്കാരിൽ മാത്രമല്ല, മധ്യേഷ്യയിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതിനിടെ ഇറാനെ ട്രാൻസിറ്റ് കേന്ദ്രമായി ഉപയോഗിക്കുന്നവർക്കും ഇത് നിർബന്ധമാണ്. അതായത് ഇറാനിൽ ഇറങ്ങുന്നില്ലെങ്കിലും വഴിയായി കടന്നുപോകുന്നവർക്ക് പോലും ഇറാനിയൻ വിസ വേണം. ഈ മാറ്റങ്ങൾ കാരണം യാത്രക്കാർ മുൻപത്തേക്കാൾ കൂടുതൽ ശ്രദ്ധയോടെയും തയ്യാറെടുപ്പോടെയും യാത്ര ക്രമീകരിക്കേണ്ട സാഹചര്യമാണ് ഇനി വരാനിരിക്കുന്നത്.
തങ്ങളുടെ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ വിസ സ്റ്റാറ്റസ് പരിശോധിക്കാനും എല്ലാ എയർലൈൻസുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഏറ്റവും പുതിയ തീരുമാനം രാജ്യത്തിന്റെ യാത്രാ നയത്തിൽ ഒരു പ്രധാന മാറ്റത്തിന് കാരണമാകും. നേരത്തെ ചില നിബന്ധനകൾക്ക് വിധേയമായി വിസയില്ലാതെ രാജ്യത്ത് യാത്ര ചെയ്യാൻ ഇന്ത്യക്കാർക്ക് അനുമതിയുണ്ടായിരുന്നു. മധ്യേഷ്യയിലെ പല രാജ്യങ്ങളുമായും ഇന്ത്യയുമായും നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ഇറാനിലെ ടൂറിസം രംഗത്തും ഉയർച്ച ലക്ഷ്യം വെച്ചാണ് ഇന്ത്യക്കാർക്ക് വിസ രഹിതമായി സഞ്ചരിക്കാമെന്ന നയം സർക്കാർ കൊണ്ടുവന്നത്. ആ ഇളവുകൾ കാരണം ഇന്ത്യയിൽ നിന്ന് പലരും ഇറാനിലേക്ക് യാത്ര ചെയ്തിരുന്നു. ഇന്ത്യയും ഇറാനും പല വർഷങ്ങളായി നല്ല ബന്ധം പാലിക്കുന്ന രാജ്യങ്ങളാണ്. ഇറാന് മഹത്തായ സാംസ്കാരികവും ചരിത്രപരവുമായ പൈതൃകമുള്ളതിനാൽ എല്ലാ വർഷവും നിരവധി ഇന്ത്യക്കാരാണ് ഇവിടെ എത്താറുള്ളത്. ഇറാൻ കൊണ്ടുവന്ന പുതിയ വിസ നിയമങ്ങൾ ഇതിനകം തന്നെ വിദേശ യാത്രകളിൽ വിവിധ രാജ്യങ്ങളിലെ കർശന നിയന്ത്രണങ്ങൾ നേരിടുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് മറ്റൊരു വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. വിസ ഇളവുകൾ പൂർണ്ണമായും അവസാനിച്ചതോടെ യാത്രക്ക് മുമ്പ് കൂടുതൽ തയ്യാറെടുപ്പും പരിശോധനകളും ആവശ്യമായ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.